Egg puffs ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണ് ഉള്ളതല്ലേ? പഫ്സ് കഴിക്കുമ്പോൾ മുഖത്തും കവളത്തും ചുണ്ടത്തൊക്കെ ചെറുതായിട്ടാവും. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കുക അല്ലേ. മാക്സിമം വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീട്ടിലുണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റി. അപ്പോൾ അതല്ല തീരെ നിവർത്തിയില്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കാം, കുഴപ്പമില്ല. ഞങ്ങൾ ഈയിടെയായിട്ട് ഒരു എയർ ഫ്രയർ മേടിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് ടൈമിംഗ് ഒന്നും അറിയാത്ത കാരണം ഇത്തിരി ഡിലേ ആയി, ചെറിയ ചെറിയ ടൈമിങ് വെച്ച് കുറച്ചധികം നേരം വെക്കേണ്ടി വന്നു എന്ന് മാത്രം. പക്ഷേ അതൊന്നും പ്രശ്നമില്ല ടേസ്റ്റിന് മുന്നിൽ. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറായിക്കോട്ടെ, അതുപോലെ ഗ്രേവി ആണെങ്കിലും ഉള്ളിലുള്ളത് ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി വന്ന് കിടിലമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയാൻ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ മോൾക്ക് കൊടുത്തു കേട്ടോ. ആൾ ചെറിയ രീതിയിൽ പാട്ടൊക്കെ പാടി കഴിക്കുകയാണ്. അപ്പോൾ നല്ലതായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കണ്ടില്ലേ. അതാണ് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കറിയാൻ പറ്റും. അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടി കഴിഞ്ഞാൽ അപ്പോൾ കഴിച്ചിട്ട് ഡാൻസ് കളിക്കും. അതാണ് അവളുടെ ഒരു സ്റ്റൈല്. അപ്പോൾ ദേ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഫീഡ്ബാക്ക് അറിയിക്കുക. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.